ഞാൻ 2 ദിവസം മുമ്പ് എൻ്റെ ഒരു സുഹൃത്തിനോട് ഇങ്ങനെ സംസാരിച്ചിരിക്കുന്ന സമയത്ത് ആളൊരു തമാശ രൂപത്തിൽ എന്നോട് പറഞ്ഞൊരു കാര്യമായിരുന്നു, അവിടെ അവിടെ ഒരുപാട് മനുഷ്യന്മാരുണ്ട്, അതന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം വന്നത്. അതായത് ഇവിടുത്തെ ഓവർ പോപ്പുലേഷനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം വന്നത്. ഞാനും പറഞ്ഞു ആടാ അതന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്നൊക്കെ. എന്നാൽ ഇതിനെക്കുറിച്ച് ജനസംഖ്യയെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കാൻ ശ്രമിച്ച സമയത്താണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഓവർ പോപ്പുലേഷൻ ഒരിക്കലും ഒരു പ്രശ്നമല്ല എന്നത്. അതായത് ജനസംഖ്യ എത്ര കൂടിക്കഴിഞ്ഞാലും സത്യത്തിൽ അതൊരു പ്രശ്നമേ അല്ല എന്നത്. ഇവൻ എന്തൊരു മണ്ടത്തരാണ് ഈ വിളിച്ച് പറയുന്നതൊക്കെ ചിലപ്പോൾ ഈ ഒരു മൊമെന്റിൽ തോന്നാൻ മതി. എന്നാൽ ഇനി അങ്ങോട്ട് ഈ ഒരു വീഡിയോൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ആ ഒരു കൺസെപ്റ്റ് നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് വ്യക്തമായിട്ട് മനസ്സിലാക്കി തരിക എന്നത് മാത്രമാണ്. നമ്മളെ ഈ ഭൂമിയിൽ ഇന്നവരെ ജീവിച്ചിരുന്നവരെയും ഇന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചു പോയവരെയും എല്ലാവരെയും കൂട്ടിയിട്ട് ഈ ഒരു ഭൂമിയിൽ എത്രമാത്രം മനുഷ്യർ ജനിച്ചിട്ടുണ്ട്, ആ മരിച്ചു പോയവരെല്ലാം തന്നെ പെട്ടെന്നൊരു ദിവസം തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും ഇവിടെ സംഭവിക്കുക? ഈ ഒരൊറ്റൊരു ചിത്രത്തിലൂടെ ഒരു കാര്യം നിങ്ങൾക്ക് ഞാൻ വിശദീകരിക്കാൻ മാക്സിമം ട്രൈ ചെയ്യാം. അതായത് ഇതിലെ ഓരോ ചിത്രവും ഒരു ബില്യനാണ് സൂചിപ്പിക്കുന്നത്, അതായത് 100 കോടിയാണ് സൂചിപ്പിക്കുന്നത്. അതായത് നമ്മളെ ഭൂമിയിൽ ഇന്നേവരെ ജീവിച്ചിരുന്നവരെയും ഇന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചു പോയവരെ എല്ലാവരും നമ്മളെ ഭൂമിയിൽ എത്രമാത്രം മനുഷ്യർ ജനിച്ചിട്ടുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് 108 ബില്യൺ മനുഷ്യരാണ്. അതായത് 10,800 കോടി മനുഷ്യരാണ് നമ്മളെ ഭൂമിയിൽ ഇന്നേ വരെ ജനിച്ചിട്ടുള്ളത്. ഞാൻ ഈ വട്ടത്തിൽ വരച്ചിരിക്കുന്നതാണ് നമ്മളെ ഭൂമിയിൽ കറന്റ്ലി ജീവിച്ചിരിക്കുന്ന മനുഷ്യർ, അതായത് 8 ബില്യൺ അഥവാ 800 കോടി മനുഷ്യർ. ഈ ഭൂമിയിൽ ഇന്നേ വരെ ഇത്രമാത്രം മനുഷ്യർ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടം, അത് ഇത്രമാത്രം മനുഷ്യർ ജീവിച്ചിരുന്ന ഒരു കാലഘട്ടവും ഇന്നേ വരെ ഉണ്ടായിട്ടില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഭൂമിയിൽ ഇന്നേ വരെ ജനിച്ച മനുഷ്യരിൽ 7.4% മനുഷ്യരും ഇന്ന് കറന്റ്ലിയാണ് ജീവിച്ചിരിക്കുന്നത് കേട്ടോ. അതായത് സയൻസിന്റെ വളർച്ച തന്നെയാണ് ഇതിന്റെ കാരണം. നമ്മൾ ആയുസും കാര്യങ്ങളൊക്കെ കൂട്ടിക്കിട്ടാനായിട്ടുള്ള കാരണം തീർച്ചയായിട്ടും സയൻസിന്റെ വളർച്ച തന്നെയാണ്, അല്ലാണ്ട് വേറെ ഒരു ഒന്നുമല്ല. അതായത് ആക്ച്വലി നമ്മുടെ ലൈഫ് സ്പാൻ നമ്മളൊരിക്കലും പറഞ്ഞിട്ടുണ്ട് 3500 വർഷങ്ങൾക്ക് മുമ്പൊക്കെ അന്നത്തെ മനുഷ്യരുടെ ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞാൽ 33 വയസ്സൊക്കെ ആയിരുന്നു. അതിനു മുമ്പ് 20 വയസ്സിലോട്ട് വരെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ആലോചിച്ച് നോക്കി, ഇന്നൊക്കെ ഒരു മനുഷ്യർ 20 വയസ്സ് വരെയൊക്കെ ജീവിച്ചിരിക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് 60-70 വയസ്സ് വരെയൊക്കെ മിനിമം ജീവിച്ചിരിക്കുന്നുണ്ട് അല്ലേ. അപ്പൊ 20 വയസ്സ് വരെയൊക്കെ ഒരാൾ ജീവിച്ചിരിക്കുന്നുള്ളൂ പറയുന്നത് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ സയൻസ് തന്നെയാണ് നമ്മുടെ പോപ്പുലേഷൻ കൂടാനായിട്ട്, നമ്മൾ ആയുസ് കൂടാനായിട്ട് എല്ലാത്തിൻ്റെ കാരണം. അതായത് അതൊക്കെ അതന്നെയാണ് കാരണം. ലോക ചരിത്രത്തിലെ മനുഷ്യന്റെ ജനസംഖ്യ കാര്യമായിട്ട് ബാധിച്ചിട്ടുള്ളത് രണ്ട് കാരണങ്ങളാണ്. ഒന്നാമത്തത് of course first and second world war. ഇതിൽ രണ്ടിലും കൂടിയായിട്ട് 10 കോടിയോളം മനുഷ്യർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. അതായത് അന്നത്തെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ വെറും 200 കോടിയായിരുന്നു ഓർത്തിരിക്കുക. അതായത് ഇന്നത്തെ 800 കോടി മനുഷ്യരിൽ 40 കോടിയോളം മനുഷ്യർ ഒറ്റയടിക്ക് മരിക്കുന്ന ഒരു സെയിം എഫക്ട്. രണ്ടാമത്തത് 14-ാം നൂറ്റാണ്ടിൽ, അതായത് 1346 മുതൽ 1353 വരെയുള്ള ഒരു കാലഘട്ടത്തിൽ യൂറോപ്പിനെ പിടിച്ചു കുലുക്കിയിട്ടുള്ള പ്ലാഗ് എന്ന കറുത്ത മരണം, അന്നത് കൊന്നൊടുക്കിയത് 5 കോടിയോളം മനുഷ്യരെയാണ്. അതായത് യൂറോപ്പിൽ 60% പേരെയാണ് അത് മൊത്തമായിട്ട് കൊന്നൊടുക്കിയത്. അതായത് അന്നത്തെ ജനസംഖ്യ എന്ന് പറഞ്ഞാൽ വെറും 40 കോടിയാണെന്ന് ഓർത്തിരിക്കുക. 40 കോടി 5 കോടിയോളം മനുഷ്യരൊക്കെ തട്ടിപ്പോന്ന് പറഞ്ഞാൽ അതായത് ഇന്നത്തെ 800 കോടി മനുഷ്യർ, 800 കോടി ജനസംഖ്യയിൽ ഇന്ന് 100 കോടി മനുഷ്യർ ഒറ്റയടിക്ക് മരിക്കുന്ന ഒരു സെയിം എഫക്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ മരിച്ചു പോയവരെല്ലാം തന്നെ പെട്ടെന്നൊരു ദിവസം തിരിച്ചു വന്നു കഴിഞ്ഞാൽ, അതായത് നമ്മളെ ഇവിടുത്തെ പോപ്പുലേഷൻ 10,800 കോടി ആ ഒരു ലെവലിലോട്ട് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ എന്തായിരിക്കും സംഭവിക്കുക? ഇന്ന് നമ്മളെ ലോക ജനസംഖ്യ എന്ന് പറഞ്ഞാൽ 800 കോടിയാണ് നമ്മൾ സൂചിപ്പിച്ചു കഴിഞ്ഞാലോ. അപ്പോൾ ഈ ഒരു 800 കോടി നമുക്ക് എല്ലാവർക്കും കൂടി ആക്ച്വലി ഇക്വാഡർ എന്നൊരു ചെറിയ, വളരെ ചെറിയൊരു രാജ്യം മാത്രം മതി. അവിടെ നമുക്ക് വളരെ സുഖസുന്ദരമായിട്ട് ജീവിക്കാൻ സാധിക്കും. അപ്പോൾ ഈ മരിച്ചു പോയവരെല്ലാം നമ്മൾ ഭൂമിയിൽ ഇന്നേവരെ ജനിച്ച് എല്ലാവരും തന്നെ തിരിച്ചു വന്നു കഴിഞ്ഞാലും അത്തരത്തിൽ 10,800 കോടി മനുഷ്യർ ഉണ്ടാവുന്ന ഒരു തരത്തിൽ വന്നു കഴിഞ്ഞാൽ അർജന്റീന എന്ന രാജ്യം മാത്രം മതി. അവിടെ നമുക്ക് വളരെ സുഖസുന്ദരമായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും. ഓർത്തിരിക്കുക, അർജന്റീന എന്ന് പറഞ്ഞാൽ നമ്മളെ ഇന്ത്യയേക്കാൾ സൈസ് കുറവാണ്. അത് ഇന്ത്യ നമ്മുടെ രാജ്യത്തിനേക്കാൾ ചെറുതാണെന്ന് ഓർത്തിരിക്കുക. അങ്ങനെയാണെങ്കിൽ അമിത ജനസംഖ്യ എന്നതൊരു പ്രശ്നമേ അല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അതായത് സിംഗപ്പൂർ, ഹോങ്കോങ്, ടോക്കിയോ ഇങ്ങനെയുള്ള നഗരങ്ങളുടെ എല്ലാം തന്നെ വികസനമായിരിക്കണം ഈ ഒരു രാജ്യത്ത് ഉണ്ടാവേണ്ടത്. അതായത് ആക്ച്വലി അമിത ജനസംഖ്യ ഒരിക്കലും ഒരു പ്രശ്നമല്ല, മറിച്ച് അത് ഡീൽ ചെയ്യുന്ന ഭരണകൂടത്തിൻ്റെയും അത് ഡീൽ ചെയ്യുന്ന നഗരങ്ങളുടെയും നഗരങ്ങളുടെ വികസനത്തിൻ്റെയും അതിൻ്റെയൊക്കെ നഗരങ്ങളുടെയൊക്കെ സെറ്റപ്പിൻ്റെയും ക്രമീകരണത്തിന്റെ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ആക്ച്വലി അമിത ജനസംഖ്യ ഒരു രാജ്യത്തിന് ദോഷകരമായിട്ടോ അല്ലെങ്കിൽ ഗുണകരമായിട്ടോ ബാധിക്കാൻ പോവുക. ഒരു ഉദാഹരണത്തിന് സിംഗപ്പൂർ എന്ന രാജ്യം മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അതായത് സിംഗപ്പൂരിന് നമ്മളെ കേരളം, നമ്മളെ സംസ്ഥാനത്തിന് ഒരു 55 കഷ്ണങ്ങളാക്കി കഴിഞ്ഞാൽ അതിൽ ഒരു ഭാഗം മാത്രമാണ് സിംഗപ്പൂരിന് വലിപ്പമുള്ളൂ. അത്രമാത്രം കുഞ്ഞൻ രാജ്യമാണ്. ആ ഒരു രാജ്യത്ത് 56 ലക്ഷം പേരാണ് ജീവിക്കുന്നത്. ആക്ച്വലി അവരെല്ലാവരും സുഖസുന്ദരമായിട്ടാണ് ജീവിക്കുന്നുണ്ട്. അത് അവിടുത്തെ ക്രമീകരണം, അവിടുത്തെ നഗരങ്ങളുടെ ക്രമീകരണങ്ങളും അവിടുത്തെ നഗരത്തിൻ്റെ സെറ്റപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ് അതിന് കാരണം. ഓക്കെ, അപ്പോൾ നമ്മളെ രാജ്യത്തെ ജനസംഖ്യ ഓവർ പോപ്പുലേഷൻ ഒരു പ്രശ്നം മാറുന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ നഗരങ്ങൾ ഓവറായിട്ട് വികസിക്കാത്തതാണ് കാരണം. ഒരിക്കലും വികസിക്കുന്നില്ല എന്ന് പറയുന്നില്ല കേട്ടോ. കാര്യം ഒരു 10 വർഷം കൊണ്ട് നമ്മളെ രാജ്യം മാറ്റുമെന്ന് പറഞ്ഞാൽ it's a peak level appreciate ഒരു കാര്യം തന്നെയാണ്. അതിനെക്കുറിച്ച് നിങ്ങളൊന്ന് പഠിക്കാൻ ശ്രമിച്ചു നോക്കുക. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. നമുക്കൊരു മറ്റൊരു വീഡിയോ ഡിസ്കസ് ചെയ്യാം. പിന്നെ നമ്മളെ ഇന്ത്യയിൽ ആക്ച്വലി ജനസംഖ്യ എന്ന് പറഞ്ഞാൽ വേറെ ഒരുപാട് കാര്യത്തിൽ ഭയങ്കര മെറിറ്റേറ്റ് കിടക്കുന്നുണ്ട്. അതായത് നമ്മളെ ജനസംഖ്യയിൽ 65% പേര് യുവാക്കളാണ്. അതായത് ഏകദേശം 35 വയസ്സിൽ താഴെയുള്ളവരാണ് 65% പേര്. സോ അതൊക്കെ ഒരുപാട് എന്താ പറയുക, നമ്മളെ അതിനൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടി ഒരുപാട് കമ്പനീസും കാര്യങ്ങളൊക്കെ എടുക്കും വരും. സോ അത്ര നമ്മളെ നഗരങ്ങളും കാര്യങ്ങളൊക്കെ വികസിക്കും. ഇന്നും നമ്മളെ രാജ്യം ഒരിക്കലും വികസിക്കുന്നില്ല, ഇപ്പോഴും അവിടെ കിടക്കുകയാണെന്നൊക്കെ പറയുന്നത് വളരെ വലിയ പൊട്ടത്തരമാണ്. അത് ഇന്നും ആക്ച്വലി ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആൾക്കാരായിട്ട് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അവരൊക്കെ പറയുന്നതൊക്കെ അത് എടാ ഇന്ത്യ ഒന്നും വലിയ വികസിക്കുന്നൊന്നും ഇല്ല എന്നൊക്കെ. അതൊക്കെ ആക്ച്വലി വളരെ വലിയ മണ്ടത്തരമാണ്. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിക്കാത്തതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് കഴിഞ്ഞൊരു നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ 10 വർഷം, കഴിഞ്ഞൊരു 10 വർഷം കൊണ്ട് നമ്മൾ രാജ്യം മാറിയതുപോലെ ഇതിനു മുമ്പൊന്നും ഒരിക്കലും വികസിച്ചിട്ടില്ല. അത്രക്ക് പീക്ക് ലെവലിലാണ് നമ്മൾ രാജ്യം ഇപ്പോൾ പോകുന്നത്. അതിപ്പോൾ പോർട്ടുകളായിക്കോട്ടെ, എയർപോർട്ടുകളായിക്കോട്ടെ, ഈ വീനം പോർട്ട്, അങ്ങനെ എന്തൊക്കെ റോഡുകളായിക്കോട്ടെ, എല്ലാം അത് എല്ലാം നഗരങ്ങളായിക്കോട്ടെ എല്ലാം തന്നെ വേറെ ലെവലിലോട്ട് സെറ്റപ്പിലോട്ട് വരുന്നുണ്ട്. ഇനിയിപ്പോൾ സ്റ്റാർട്ടപ്പുകളുടെ കാര്യമാണെങ്കിലും 2014 ഏകദേശം എനിക്ക് തോന്നുന്നു ഞാൻ ഇതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ 30,000-ത്തോളം സ്റ്റാർട്ടപ്പുകൾ അങ്ങനെ എന്താ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്നത് ആക്ച്വലി അത് 2025 ആവുന്ന സമയത്ത് അത് 1.5 ലക്ഷത്തിലധികം ആയിട്ടുണ്ട്. അത് 1.5 ലക്ഷത്തിലും വളരെ സെറ്റപ്പുള്ള സ്റ്റാർട്ടപ്പുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് കറന്റ്ലി ഉണ്ട്. സോ അതൊക്കെ ഇനിയും റൈസ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം ആക്ച്വലി നമ്മളെ രാജ്യം ഒരുപാട് വേറെ ലെവലിൽ വികസിക്കുന്നുണ്ട്. നമ്മൾ ആരും തന്നെ അതിനെക്കുറിച്ച് പഠിക്കാത്തതുകൊണ്ടാണ് വികസിക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ ആക്ച്വലി മറ്റ് സംസ്ഥാനങ്ങളിലും നമ്മൾ പോയി നോക്കാത്തതുകൊണ്ടായിരിക്കണം ഇതിലൊക്കെ കാര്യങ്ങൾ വിളിച്ച് പറയുന്നത്. അതായത് നമ്മുടെ രാജ്യം വേറെ ലെവലിൽ തന്നെ അടുത്തൊരു 10-20 വർഷം കൊണ്ട് തന്നെ നമ്മുടെ രാജ്യം ഓഫ് കോഴ്സ് വേറെ ലോകത്തിൽ തന്നെ ഏറ്റവും സമ്പാദിക്കുന്ന രാജ്യമായി മാറും എന്ന് തന്നെയാണ് പല വിദഗ്ധരും മുന്നോട്ട് പോകുന്നത്.